ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, അപ്പോൾ ഞാൻ ഇങ്ങനെ ബോറടിക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു കാർഡ്ബോർഡ് കിട്ടി. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ എനിക്കിതാ ഇങ്ങനത്തെ ഒരു എന്താണ് ഒരു mini ലൈബ്രറി സെറ്റാക്കാൻ തോന്നി. ഇതാ കുറച്ച് ബുക്കുകളെല്ലാം കൊണ്ടിട്ട് ഞാനൊരു ലൈബ്രറി ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ക്ലാസ്സിലെ ടീച്ചർ പറഞ്ഞ് നിങ്ങൾക്ക് കഴിയുന്നത്ര ഒരു mini ലൈബ്രറി വീട്ടിലുണ്ടാക്കിക്കോ. അപ്പോൾ ഞാനിങ്ങനെ ഓർഡർ വന്ന സമയത്ത് ഇങ്ങനെ വലിയൊരു പെട്ടി കണ്ടു. അപ്പോൾ ഞാൻ അന്നേ വിചാരിച്ചിനി ഇങ്ങനത്തെ ഒരു mini ലൈബ്രറി ആക്കണം. അപ്പോൾ കുറേ പഠിക്കാനുള്ളതുകൊണ്ട് കഴിഞ്ഞിട്ട് അപ്പോൾ ഇപ്പാണ് എനിക്കൊരു സമയം കിട്ടിയത്. അപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ ഇത് ചാടണമെന്നെല്ലാം പറഞ്ഞു അമ്മ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു ആർട്ട് പോലത്തെ അല്ല, ലൈബ്രറി, mini ലൈബ്രറി ആക്കണമെന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ ഇന്ന് സമയം കിട്ടിയപ്പോൾ ആക്കിയൊരു mini ലൈബ്രറിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇതിൽ കളിക്കുടുക്കിയുണ്ട്, ഇതെല്ലാം ഉണ്ട്. കളിക്കുടുക്ക, ബാലരമ, ഇംഗ്ലീഷിന്റെ എന്തല്ലോ, പിന്നെ മാജിക് പോട്ട് എന്തെല്ലോ ഉണ്ട്. പിന്നെ കഥയെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ അതാ ടേബിൾ ബുക്ക് ഉണ്ട്. കുറേ കുറച്ച് ബുക്സ് ആയിട്ട് ഞാൻ ആക്കിയതാണ്. പിന്നെ ഇത് ഞാൻ ടേബിളും വൃത്തിയാക്കിട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഇത് മാത്രം വെക്കുന്ന മോശം. അപ്പൊ ഞാൻ ഒന്ന് ടേബിളൊക്കെ ഒന്ന് തുണീനെ കൊണ്ട് തുടച്ചിട്ട് ഇതെല്ലാം ഒന്ന് അടങ്ങി ഒതുക്കി വെച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like and share and subscribe. Bye.